wanhai കപ്പലിനെ പുറം കടലിലേക്ക് നീക്കാനുള്ള ശ്രമം തുടരുകയാണ്. കപ്പൽ വലിച്ചു നീക്കിയിരുന്ന ആദ്യ വടം പൊട്ടിപ്പോയിരുന്നു. തുടർന്ന് കപ്പൽ തീരത്തോട് ഇരുപത്തിയേഴ് നോട്ടിക്കൽ മൈൽ അടുത്ത് വരെ എത്തിയിരുന്നു. പിന്നീട് സ്റ്റീൽ റോപ്പിട്ട് കപ്പൽ വീണ്ടും ഉൾക്കടലിലേക്ക് വലിച്ചു നീക്കാനുള്ള ശ്രമമാണ് ആരംഭിച്ചിരിക്കുന്നത്. ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, തീരത്ത് നിന്നും എത്ര നോട്ടിക്കൽ മൈൽ അകലെയാണിപ്പോൾ കപ്പൽ ഉള്ളത്? ഉൾക്കടലിലേക്ക് വടമുപയോഗിച്ച് വലിച്ചു നീക്കാനുള്ള ശ്രമം എങ്ങനെ പുരോഗമിക്കുന്നുണ്ട്?
പ്രജീഷ്, ഇപ്പോൾ kochi യുടെ തീരത്ത് നിന്ന് ഏതാണ്ട് നാൽപ്പതിലധികം നോട്ടിക്കൽ മൈൽ അകലെയാണ് wanhai ഉള്ളത്. അത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്നലെ ഈ wanhai കപ്പൽ ഒഴുകിയെത്തിയത് ഏതാണ്ട് ഇരുപത്തിയേഴ് നോട്ടിക്കൽ മൈൽ ദൂരത്തിലേക്കാണ്. അതായത് ആ kochi യുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് ഏറ്റവും അടുത്തെത്തുകയായിരുന്നു ഈ ചരക്ക് കപ്പൽ ചെയ്തത്. ഇതോടൊപ്പം തന്നെ ഇതിൽ തീയടക്കം പടർന്നുകൊണ്ട് തന്നെയാണ് ഈ കപ്പൽ ഒഴുകി വരുന്നത്. കാരണം ഇത് ഒരു അൺമാൻഡ് ആയിട്ടുള്ള ഷിപ്പാണ്, ഇതിൽ ആരുമില്ല. അതുകൊണ്ട് തന്നെ ആ നിയന്ത്രണമില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇന്ന് ഇന്നലെ ഇത് വടം വീണ്ടും കെട്ടാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ കപ്പലിന്റെ ഇറങ്ങി വടം കെട്ടുന്ന രംഗങ്ങളാണ്. ആ ഈ ശ്രമം വിജയിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ഈ കപ്പൽ kochi യുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നു ഉണ്ടാകുക. അങ്ങനെ വന്നാൽ നമ്മുടെ ഇവിടെ വലിയ ആ പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ആശ്വാസകരമെന്ന കാര്യം, വലിയ പ്രതിസന്ധികൾക്കിടയിലും ആ കോസ്റ്റ് ഗാർഡ് ആ കപ്പലിൽ ഇറങ്ങി അവിടെ ഇരുമ്പ് റോപ്പ് കെട്ടിക്കൊണ്ടിപ്പോൾ ഇത് വലിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പതിലധികം നോട്ടിക്കൽ മൈൽ ദൂരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. നമ്മളിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത്, ഈ അപകടം നടക്കുമ്പോൾ ഈ wanhai കപ്പലുണ്ടായിരുന്നത് എൺപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരെയാണ്. അവിടെ നിന്നാണ് ഈ കത്തുന്ന കണ്ടെയ്നറുകളുമായി ഈ കപ്പൽ ഇരുപത്തിയേഴ് നോട്ടിക്കൽ മൈലിലേക്ക് ഒഴുകിയെത്തിയത്. അതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത. എന്തായാലും ഇപ്പോൾ ഈ പരമാവധി ഇത് പുറംകടലിലേക്ക് എത്തിക്കുകയാണ്. കാരണം മാലിന്യ ഇതിലെ വലിയ രാസമാലിന്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ കണ്ടെയ്നറുകൾ പലയിടത്തും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളൊക്കെ വലുതാകും. അതുകൊണ്ട് പരമാവധി പുറംകടലിലേക്ക് ഇത് നീക്കി മത്സ്യ മേഖലയെ പരമാവധി രക്ഷിച്ചെടുക്കുക, അതാണിപ്പോൾ കോസ്റ്റ് ഗാർഡ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സാൽവേജ് ചെയ്യുന്നതിനുള്ള ടീമുകളും ഒക്കെ തന്നെ സജ്ജമായിട്ടുണ്ട്. ഈ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ മാറ്റിയെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ കപ്പലിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് രണ്ടായിരം ടണ്ണോളം ഇന്ധനം ഈ കപ്പലിനകത്തുണ്ട്. അത് കടലിൽ പടർന്നാൽ ഉണ്ടാകുന്ന വലിയ പ്രത്യാഘാതമുണ്ട്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് ടൺ ഡീസൽ ഈ കപ്പലിലുണ്ട്. അതൊക്കെ ഈ കടലിലേക്ക് വന്നാൽ ഉണ്ടാകുന്നത്.
ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. wanhai കപ്പൽ ഉൾക്കടലിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്.